ലോകമൊട്ടാകെ മെറ്റാ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും മെസ്സഞ്ചറും ത്രെഡ്സും കുറച്ചു നേരത്തേക്ക് പണിമുടക്കിയപ്പോൾ ഉപഭോക്താക്കൾ കുറച്ചൊന്ന് ഭയന്നു. പലരും അങ്ങ് ഇല്ലാണ്ടായിപ്പോയി. കാരണം ഇന്നത്തെ ബിസിനസ്സുകളുടെ പരസ്യങ്ങളും മറ്റും ഷെയർ ചെയ്യപ്പെടുന്ന പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാണ് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമുമെല്ലാം. അതുമാത്രമല്ല, പല ബന്ധങ്ങളും നിലനിൽക്കുന്നതും ഇതുവഴിയാണ്. അതിനാൽ ഒരുപാട് പേരുടെ മനസ്സൊന്ന് പിടഞ്ഞു. ഇവിടെ എന്താണ് സംഭവിച്ചതെന്നാൽ, മെറ്റയുടെ പ്ലാറ്റ്ഫോമുകളെ എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഈ പ്ലാറ്റ്ഫോം ലോഗൗട്ട് ആകുകയും അവിടെ ഇറർ കാണിക്കുകയും തിരിച്ച് ലോഗിൻ ചെയ്യാൻ പറ്റാതെയും വന്ന അവസ്ഥയാണ് എല്ലാ യൂസേഴ്സും നേരിട്ടത്. ഇപ്പോഴത്തെ അവസാനത്തെ ന്യൂസിൽ ഈ ഇഷ്യൂ പുനഃസ്ഥാപിച്ചിട്ടുണ്ടെന്ന് അറിയിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും ഇപ്പോൾ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും എല്ലാം ലോഗിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നത് ഇതുവരെ മെറ്റയുടെ ഭാഗത്ത് നിന്ന് അറിയിച്ചിട്ടില്ല. വരും സമയങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിനെപ്പറ്റി പല ന്യൂസുകളും സോഷ്യൽ മീഡിയയിൽ പരന്നു നടക്കുന്നു. ഇപ്പോൾ തന്നെ പല ട്രോളുകളും റീൽസുകളും പലരും അടിച്ചിറക്കിയിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് മെറ്റയുടെ ഭാഗത്ത് നിന്ന് തന്നെ വരും നാളുകളിൽ നേരിട്ടറിയാം. കുറച്ചു നേരത്തെ ഈ സീരിയസ് ആയ ഇഷ്യൂ രസകരമാക്കാനും നമ്മുടെ പല റീലുകളും ട്രോളുകളും നമുക്ക് കണ്ടു രസിക്കാം.